നമസ്കാരം. പതിരും കതിരും. അരങ്ങിൽ കത്തിവേഷമാടിയ നടൻ ചുട്ടിമായ്ക്കുന്നതോടെ പച്ച മനുഷ്യനായി തീരും. അതോടെ ഇളകിയാട്ടവും അലർച്ചയും നിലയ്ക്കും. ഗോപിയാശാന്റെ രൗദ്രവേഷം കണ്ട് ആഹ്ലാദ നൃത്തമാടിയ സഖാക്കൾക്ക് ഇനിയൊരൽപ്പം ക്ഷീണമാകാം. ആ ഗോപിയും ഈ ഗോപിയും പരിഭവം മറന്ന് സെറ്റായതോടെ വിപ്ലവം ഗോപിയായി. ആശാനന്റെ മുണ്ടും ഷർട്ടും വേണ്ടെങ്കിൽ ഞാനിത് ഗുരുവിനെ സമർപ്പിച്ച് ഗുരുവായൂരപ്പന് സമർപ്പിക്കുമെന്ന് സുരേഷ് ഗോപിയുടെ ആ പഞ്ച് ഡയലോഗിന് മുമ്പിൽ ഗോപിയാശാൻ കീഴടങ്ങി. പത്മ അവാർഡിനായി പേര് പരിഗണിക്കുമ്പോൾ സഹായിക്കാനാകുമോ എന്ന് ഞാൻ സുരേഷ് ഗോപിയോട് ചോദിച്ചിരുന്നുവെന്ന് സത്യസന്ധമായി ഗോപിയാശാൻ സമ്മതിച്ചു. അത് തീരുമാനിക്കാൻ താൻ ആളല്ലെന്നും വേറെ ആളുണ്ടെന്നും suresh gopi പറഞ്ഞു അത്രേ. ഇത്രയും കേട്ടതോടെ സഖാക്കൾക്ക് സമാധാനമായി കാണും. എന്തൊക്കെയായിരുന്നു വീരവാദവും അട്ടഹാസങ്ങളും. പത്മയുടെ പേര് പറഞ്ഞ് അനുഗ്രഹം വാങ്ങിയെന്നൊന്നും ഇനി പറഞ്ഞു നടക്കരുത്. ഒരു പൂക്കാസ മകൻ കാരണം ഗോപിയാശാന്റെ മനസമാധാനം തകർന്നു. പാർട്ടിക്കൂർ തെളിയിക്കാൻ പുത്രൻ കണ്ടെത്തിയ മാർഗം സ്വയം ആപ്പായി മാറി. എല്ലാം തുറന്നു പറഞ്ഞതോടെ ഗോപിയാശാനും മനസമാധാനം കിട്ടി. സഖാക്കളുടെ സന്തോഷത്തിന് ഒറ്റ രാത്രിയുടെ ആയുസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. കത്തിയും മിനുക്കും പച്ചയും മാത്രമല്ല, കുട്ടിത്തരം വേഷങ്ങളും ഒരുപാട് കണ്ട ആശാനാണ് kalamandalam gopi. ആരെ കിട്ടിയാലും അവരെ ഇരകളാക്കി ചൂണ്ടയിടുക എന്ന CPM ബുദ്ധിയാണ് ഇവിടെയും പൊളിഞ്ഞത്. സ്നേഹത്തോടെ തന്നെ സമീപിക്കുന്ന ആർക്കു മുൻപിലും ഈ ആശാൻ ഇരുന്നു കൊടുക്കും. അങ്ങനെ അടുത്തുകൂടി നിർബന്ധിച്ചപ്പോൾ കെ രാധാകൃഷ്ണന് വേണ്ടിയും വോട്ട് ചോദിച്ച് വീഡിയോ ചെയ്തു. സവർണന്റെ കലയായ കഥകളിയെ പടിക്ക് പുറത്ത് നിർത്തിയ സഖാക്കളിപ്പോൾ എന്തെല്ലാം വേഷങ്ങളാണ് നിത്യവും കെട്ടിയാടുക. ആ ഗോപിയല്ല ഈ ഗോപി എന്ന് തള്ളിമറിച്ച സഖാക്കൾ ഹാസ്യത്തിൽ നിന്നും നേരെ ശാന്തത്തിലെത്തി. തന്നെ കാണാൻ വരുന്നതിലേറെയും കമ്മ്യൂണിസ്റ്റ് ചായ്വ് ഉള്ളവരായതിനാൽ ഗോപിയാശാനും ഇടത്തോട്ട് ചരിഞ്ഞു എന്ന് മാത്രം. suresh gopi നാളെ വീട്ടിൽ പോയി ആശാന് മുണ്ടും വേഷ്ടിയും നൽകിയാൽ സഖാക്കളുടെ മുഖത്ത് ബീഭത്സം രസമായി വിരിയും. കൊരട്ടിമുത്തിയുടെ കിരീടത്തിന്റെ കഥയും ഗോപിയാശാന്റെ കഥയും പൊളിഞ്ഞതോടെ അടുത്ത കുത്തിത്തിരിപ്പിന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് സൈബർ സഖാക്കൾ. നളചരിതമായിരുന്നെങ്കിൽ നാല് ദിവസം വരെ ആടാമായിരുന്നു. ഇതിപ്പോൾ അന്തംകമ്മി മേജർ സെറ്റ് കഥകളി സംഘത്തിന്റെ suresh gopi വധമായി പോയി. ഒറ്റ വേദിയിൽ അവതരിപ്പിച്ചതോടെ കളിവിളക്ക് കരിന്തിരികെട്ട അവസ്ഥയിലായി. ഗോപിയാശാന്റെ നിലപാടിന് കട്ട സപ്പോർട്ടുമായി വന്നവരൊക്കെ ആശാന്റെ വാക്കുകൾ കേട്ട് കർട്ടന് പിന്നിൽ ഒളിച്ചു. താൻ പുരസ്കാരം പ്രതീക്ഷിക്കുന്നുവെന്നും suresh gopi വിചാരിച്ചാൽ അത് കിട്ടുമെന്നും ആശാൻ കരുതിയെന്നത് സത്യമാണ്. ഗോപിയാശാനായാലും കവി പ്രഭാവർമ്മയായാലും പരമോന്നതമായ ബഹുമതികൾക്ക് കാത്തിരിക്കുന്നവരാണ്.
ഭയങ്കര മതേതരവാദിയും കമ്മ്യൂണിസ്റ്റും സി പി എമ്മിൻ്റെ ആസ്ഥാന കവിയുമായ പ്രഭാവർമ്മ സരസ്വതി സമ്മാനം നിരസിക്കുമെന്ന് കരുതി പോസ്റ്റിടാൻ കാത്തിരുന്ന സഖാക്കളുമുണ്ട്. സരസ്വതി മിത്താണോ ശാസ്ത്രമാണോ എന്ന് ഗോവിന്ദനോട് ചോദിച്ചാൽ ആദ്യമാണെന്നും പിന്നെ അല്ലെന്നും പറയും. കെ കെ ബിർള ഫൗണ്ടേഷൻ നൽകുന്ന പതിനഞ്ച് ലക്ഷം രൂപ സഖാക്കളുടെ കയ്യടി കിട്ടുമെന്ന് കരുതി വിട്ടുകളയാൻ അത്രയ്ക്കങ്ങട്ട് മണ്ടനല്ല ഈ പ്രഭാവർമ്മ. റഷ്യയിലെ സാർ ചക്രവർത്തിമാരുടെ കാലത്തെ സംഭവമാണ് രൗദ്രസാത്വികം എന്ന കൃതിയിൽ പ്രഭാവർമ്മ പറയുന്നത്. ഇവിടം ഭരിക്കുന്നതും ഒരു സാർ ചക്രവർത്തിയാണ് സാർ. രൗദ്ര ബീഭത്സം എന്ന പേരിൽ ഒരു കവിതയ്ക്കുള്ള സ്കോപ്പുണ്ട്. കിട്ടുന്നിടം നോക്കി ചായുക എന്നത് എല്ലാ കലാകാരന്മാരുടെയും ദൗർബല്യമാണ്. സ്ഥാനമാനങ്ങൾ ചൊല്ലിക്കലഹിച്ച് നാണം കെട്ടു നടക്കുന്നു ചിലരെന്ന് നമ്പ്യാര് പാടിയത് രാഷ്ട്രീയത്തിലെയും സാഹിത്യത്തിലെയും ആളുകളെ ഉദ്ദേശിച്ചാണ്. തനിക്ക് കിട്ടിയ താമ്രപത്രമെടുത്ത് കുറുക്കനെ എറിഞ്ഞ ബഷീറിൻ്റെ മനസ്സുള്ളവരല്ല ഇന്നത്തെ കലാകാരന്മാർ. കല കലയ്ക്ക് വേണ്ടിയോ എന്ന പഴയ ഒരു ചോദ്യം ചോദിച്ചാൽ കല എൻ്റെ തലയ്ക്ക് വേണ്ടി എന്നാകും ഇന്നത്തെ കലാകാരന്മാർ പറയുക. വെറുതെ ഒരു വിവാദം കുത്തിപ്പൊക്കി ഗോപിയാശാന്റെ നട്ടെല്ലിന് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച നവോത്ഥാന കമ്മിണികളും സഖാക്കളും ഇനി എന്ത് ചെയ്യും? പോസ്റ്റിട്ട മകൻ അത് പിൻവലിച്ച് നേരത്തെ ഓടി. ആശാൻ നിലപാട് മാറ്റി. വന്ധ്യവയോധികനായ ഗോപിയാശാന് പത്മഭൂഷൺ മേടിച്ചു കൊടുക്കാൻ സുരേഷ് ഗോപിക്ക് കഴിയില്ല. ഈ നാട്ടിലെ പാവങ്ങൾക്ക് വാർദ്ധക്യകാല പെൻഷനെങ്കിലും സമയത്ത് കൊടുക്കാൻ നിങ്ങൾ ആ പിണറായിയോട് ഒന്ന് പറയൂ സഖാക്കളെ, പ്ലീസ്. നന്ദി.